Mathrubhumi news impact. അച്ഛനൊപ്പം lottery വിറ്റ് മിച്ചമുള്ള സമയം പഠനത്തിനായി കണ്ടെത്തി പത്താം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ kottayam ചെങ്ങളം സ്വദേശിനി ആരതിക്ക് സഹായവുമായി സുമനസുകൾ. ആരതിയുടെയും സഹോദരി ആവണിയുടെയും പഠന ചിലവ് പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഇൻഡൽ മണി ഏറ്റെടുത്തു. വെറ്റിനറി ഡോക്ടറാകണമെന്ന ആരതിയുടെ ആഗ്രഹം പൂർത്തിയാക്കാൻ എൻട്രൻസ് കോച്ചിംഗ് സൗജന്യമായി നൽകുമെന്ന് പാലായിലെ ബ്രില്യന്റ് സ്റ്റഡി സെന്ററും അറിയിച്ചു. ആരതിയുടെ ജീവിതകഥ Mathrubhumi News വാർത്തയാക്കിയതിനു പിന്നാലെയാണ് ഈ നിർണായക ഇടപെടലുകൾ.
Mathrubhumi ന്യൂസിൽ കാണാൻ ഇടയായി ആരതിയുടെ ജീവിതത്തെപ്പറ്റി. പത്താം ക്ലാസ്സിലെ എല്ലാ എ പ്ലസ് വാങ്ങി മിടുക്കിയായ ഒരു കുട്ടിയാണ് ആരതി. പക്ഷേ മുന്നോട്ട് പഠിക്കാൻ ആരതിക്ക് തടസ്സങ്ങളുണ്ടെന്ന് മനസ്സിലായി. ആ കുട്ടിയുടെ ആഗ്രഹം ഒരു വെറ്റിനറി ഡോക്ടറാണ് ആകാനാണ് ആഗ്രഹിക്കുന്നത് കണ്ട് കേട്ടപ്പോൾ അപ്പോൾ ഞങ്ങൾ ഒന്ന് തീരുമാനിച്ചു ആരതിയെ കാണാൻ. ഇപ്പം ബ്രില്യൻ്റിൽ നിന്ന് രണ്ട് മൂന്ന് പേര് പോയി ആരതിയെ കണ്ടു. ആരതിയുടെ ആഗ്രഹങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ആരതിക്ക് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്നതോടൊപ്പം തന്നെ എൻട്രൻസും കൂടെ പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. തീർച്ചയായിട്ടും അത് ബ്രില്യൻ്റ് ഏറ്റെടുത്തു. തികച്ചും സൗജന്യമായി രണ്ട് വർഷവും ആരതിയെ എൻട്രൻസിൽ പഠിപ്പിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അത് വാഗ്ദാനം ചെയ്തു. ആരതി ആ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ആരതി പഠിച്ച് ഒരു വെറ്ററിനറി ഡോക്ടർ ആകുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് ആരതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഈ അടുത്ത കാലത്ത് Mathrubhumi ചാനലിൽ വന്ന ഒരു വാർത്ത, kottayത്തിനടുത്ത് മുച്ചക്ര വാഹനത്തിൽ lottery വിറ്റ് നടക്കുന്ന ഒരച്ഛൻ, രണ്ട് പെൺകുട്ടികളാണ്, ആരതി, ആവണി. അതിൽ ആരതി ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടുകൂടി പാസ്സായി എന്നുള്ള വിവരം Mathrubhumi ചാനലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഇൻഡൽ മണി എന്ന് പറയുന്ന നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി ഒരു ഗോൾഡ് ലോൺ കമ്പനിയാണ്, കൊച്ചി ബേസ്ഡായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇതറിഞ്ഞ ഉടനെ തന്നെ ആ കുട്ടിയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഞങ്ങൾ ആരാഞ്ഞു. മാതൃഭൂമിയുമായിട്ട് സഹകരിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കുട്ടിയുടെ ആഗ്രഹം ഭാവിയിൽ ഒരു വെറ്റിനറി ഡോക്ടറാകണമെന്നും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നുമുള്ള വലിയ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ സഹായിക്കേണ്ടത് ഇൻഡൽ മണിയുടെ ഒരു സാമൂഹ്യ ബാധ്യതയായിട്ട് കണ്ട് കമ്പനിയുടെ ഉന്നത തലത്തിലുള്ള ആളുകളെല്ലാം കൂടി തീരുമാനിച്ച് കുട്ടിക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ വിദ്യാഭ്യാസ ചെലവുകളും പ്ലസ് വണ്ണും പ്ലസ് ടുവും എൻട്രൻസും അത് കഴിഞ്ഞ് വെറ്റിനറി അഡ്മിഷൻ കിട്ടുമ്പോൾ അതിലേക്കുള്ള പഠിത്തത്തിനുള്ള സർവ്വ ചെലവുകളും ഇൻഡൽ മണിയിൽ നിന്ന് നമ്മൾ നേരിട്ട് വഹിക്കാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു.
ആരതിക്കും ആവണിക്കും ഒപ്പം ഷിനോജ് ജസ്റ്റി നമുക്കൊപ്പം ചേരുകയാണ്. ഷിനോജ, എന്താണ് പറയാനുള്ളത്? ഈ കുടുംബത്തിന് പങ്കുവയ്ക്കാനുള്ള സന്തോഷം അത് എത്രത്തോളമാണ്?
ആ, മോത്തി, തീർച്ചയായും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. ഈ വാർത്ത ചെയ്യുമ്പോൾ എന്താണോ ആ, മനസ്സിലുണ്ടായിരുന്നത് അതിപ്പോൾ ആ, സാക്ഷാത്കരിക്കുകയാണ്. ആ, പ്രത്യേകിച്ച് രണ്ട് ആ, ഈ മക്കൾ, അവർ ഈ lottery ഈ ഈ വഴിയിൽ വെച്ച് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ആ, ഒരു മൂന്ന് മാസം മുൻപ് ആദ്യമായി ഇവരുടെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മൾ എത്തിയതാണ്. ആ സമയത്ത് ആ, ഒരു പത്ത് മണി സമയമായിരുന്നു നമ്മൾ എത്തിയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ, ഈ lottery കച്ചവടമൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, ആ, നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ കച്ചവടം കുറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പോയിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ, നിങ്ങൾ ഇന്ന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് മകളുടെ റിസൾട്ട് വരും, അന്ന് നിങ്ങൾ വരണം. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, പരീക്ഷ കഴിഞ്ഞിട്ടില്ലല്ലോ, ആ, അപ്പോൾ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് അച്ഛൻ എങ്ങനെ ഉറപ്പെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല, അവൾ നന്നായിട്ട് പഠിക്കും, അവൾ മിടുക്കിയാണ്, അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടും അന്ന് അച്ഛൻ അന്ന് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഒരു വാക്കാണ്. അതാണ് ഈ കഥ ഇതുവരെ കൊണ്ട് എത്തിച്ചത്. എന്തായാലും ആ, ഇൻഡൽ മണിയും അതുപോലെ തന്നെ ആ, പാലായിലെ ബ്രില്യൻ്റ് സ്റ്റഡി സെന്ററുമാണ് നിലവിൽ ഇപ്പോൾ ആരതിയുടെ ആ, പഠനം ഏറ്റെടുത്തിരിക്കുന്നത്. ബ്രില്യൻ്റ് എൻട്രൻസ് കോച്ചിങ് പൂർണ്ണമായി സൗജന്യമായി നൽകുന്നു. അതുപോലെ തന്നെ ആ, ഇൻഡൽ മണിയാണെങ്കിൽ വിദ്യാഭ്യാസ ചെലവ്, ആരതിയുടെ ആവണിയുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായും ആ, ഏറ്റെടുക്കുകയാണ്. അപ്പോൾ എനിക്കൊപ്പം ആരതി കൂടെ ചേരുകയാണ്. പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഇത്?
ഇല്ല, ഞാൻ ഇപ്പം പണച്ചെലവ് കുറേ ആവശ്യം വരുമായിരുന്നു, ഫീസിൻ്റെ കാര്യമൊക്കെ. ഇപ്പോൾ കെ ഇ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചായിരുന്നു. പക്ഷെ അവിടെ വരെ പോകാനുള്ള ആ ഒരു ഡിസ്റ്റൻസ്, രണ്ട് ബസ് കയറണം. അപ്പോൾ ഇനിയിപ്പോൾ ഫീസൊക്കെ വരുമല്ലോ. അതിന് ഇന്നലെ ഇൻഡൽ മണിക്കാർ വിളിച്ചായിരുന്നു. ശ്രീകുമാർ അങ്കിൾ വിളിച്ചിട്ട് പറഞ്ഞ് ഇനിയുള്ള എൻട്രൻസിനും അതിനുള്ളതിനെല്ലാ ഫീസും അവർ തന്നെ ഏറ്റെടുത്തോളാം, ഇനി വല്ല പഠന ഉപകരണങ്ങൾ വല്ലതും വേണമെങ്കിൽ അവരോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് കോണ്ടാക്റ്റ് നമ്പരൊക്കെ തന്ന്, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ ബ്രില്യൻറ്റുകാർ വിളിച്ചായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക, ഇനി ജൂൺ തൊട്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അവിടുന്ന് പോകാനുള്ള ചിലവിനുള്ള കാശ് അവർ തന്നെ തന്നായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പം ഇത് പഠിച്ച് എനിക്ക് ഒരു വെറ്റിനറി ഡോക്ടറായിട്ട് നേടണം.
അവർക്ക് ഡോക്ടർ ആവും.
ആ, ആകും.
രണ്ട് വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരേണ്ടി വരും. അപ്പോൾ അവിടെ
ആ, ഞാൻ പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് എടുക്കും.
ഫുൾ എ പ്ലസ് വാങ്ങിക്കും, ഇപ്പോഴേ പറയുകയാണ്.
ആ.
ഏഹ് എന്തായാലും ആ, ആരതിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. പ്ലസ് ടുവിൽ നല്ല വിജയം നേടും, അതിനുശേഷം വെറ്റിനറി ഡോക്ടറാകും. എന്തായാലും ഈ വാർത്തകൾക്ക് ഇനിയും തുടർച്ച ഉണ്ടാകട്ടെ. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ എൻട്രൻസിന്റെ റിസൾട്ട് വരുന്ന ദിവസം നമ്മൾക്ക് വീണ്ടും ആ, ഈ വഴിയോരത്ത് എത്താൻ കഴിയട്ടെ. മോത്തി.
തീർച്ചയായിട്ടും.